വായിച്ചത്. അഞ്ചാം അധ്യായം ഒരു കാവ്യശൈലിയിൽ ഒരു കവിത പോലെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. യെശയ്യാവും ദൈവവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചും തൻ്റെ പ്രിയതമൻ എന്ന യെശയ്യാവ് ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പ്രിയതമൻ പ്രിയതമൻ എന്ന് പറയുന്ന ഭാഗങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ദൈവത്തിൽ വേറെ എവിടെയെങ്കിലും പുസ്തകങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉത്തമഗീതം അല്ലേ? കർത്താവുമായിട്ടുള്ള ക്രിസ്തുവിന്റെ മണവാട്ടി സഭയുമായിട്ടുള്ള ബന്ധത്തെ കാണിക്കുന്ന ഒരു പുസ്തകമാണ് ഉത്തമഗീതം. ശലോമോൻ എഴുതപ്പെട്ട പുസ്തകമാണല്ലോ. അതുപോലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും പ്രിയതം എന്നുള്ള പദം അവിടെ യെശയ്യാവും ഉപയോഗിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് സങ്കീർത്തനത്തിലേക്ക് വരാം. 127-ാം സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. അറിയാവുന്ന ഭാഗമാണ്. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ഇപ്പൊ യുദ്ധം നടക്കുന്ന സമയമാകുന്നല്ലോ. എത്രയൊക്കെ മിലിറ്ററി എക്യുപ്മെന്റ്സ് ഉണ്ടെങ്കിലും ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ ഹല്ലേലൂയ, കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുകയാണ് അല്ലേ? ദൈവം കരുതുന്നില്ലെങ്കിൽ, ദൈവം പട്ടണത്തെ കാക്കുന്നില്ലെങ്കിൽ, രാജ്യത്തെ കാക്കുന്നില്ലെങ്കിൽ അത് കാവൽക്കാരനൊക്കെ വൃഥാവായി തീരുമെന്നാണ് അവിടെ ഇരിക്കുന്നത്. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുകയാണ്. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ.
കിടപ്പാൻ പോകും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നു വ്യർത്ഥമത്രേ.
5:30 അലാറം വെച്ച് എണീറ്റ് ഓടുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലെന്നാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത്. എന്നാൽ ശലോമോൻ പറയുന്നുണ്ട്, ഉറുമ്പിനെ പോലെ അതിനെ കണ്ട് വേല പഠിക്കുക, അധ്വാനിക്കാനും ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നുണ്ട്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, നമ്മൾ എത്ര കഠിന പ്രയത്നം ചെയ്താലും അധികാലത്ത് എഴുന്നേറ്റാലും കഠിന പ്രയത്നം ചെയ്താലും ലേറ്റായിട്ട് കിടന്നുറങ്ങിയാലും ഉപജീവിക്കുന്നത് വ്യർത്ഥമത്രയാകും.
കഠിന പ്രയത്നം ചെയ്ത് വ്യർത്ഥം.
തൻ്റെ പ്രിയനോ, അപ്പൊ അത് ശ്രദ്ധിച്ച, തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ ലഭിക്കുന്നു.
പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കും. അവനത് ഉറക്കത്തിൽ.
അതായത് ഇത്രയും കഷ്ടപ്പെട്ടൊന്നും ഇല്ലെങ്കിലും ബുദ്ധിമുട്ടിയൊന്നുമില്ലെങ്കിലും ഉപജീവനത്തിനായി ഭാരപ്പെട്ടൊന്നും ഇല്ലെങ്കിലും ദൈവവുമായിട്ട് അഭേദ്യമായൊരു ബന്ധം നിനക്കുണ്ടെങ്കിൽ നീ ഉറങ്ങി കിടക്കുമ്പോൾ ദൈവം ആ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചോളും. ഹല്ലേലൂയ. ഉറങ്ങി നീ ആശ്വസിച്ച് റെസ്റ്റ് എടുത്ത് ദൈവസന്നിധിയിൽ തന്നെ തന്നെ വിട്ടുകൊടുത്താൽ മതി. ദൈവം നിന്റെ ഉപജീവനത്തിനുള്ള കാര്യങ്ങൾ നീ അധ്വാനിക്കാതെ, നീ ഭാരപ്പെടാതെ, നീ ബുദ്ധിമുട്ടാതെ ദൈവവുമായിട്ടുള്ള ബന്ധം നീ കീപ്പ് ചെയ്യുന്നെങ്കിൽ, പ്രിയതമൻ എന്നുള്ള രീതിയിൽ നീ അവനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം നിന്റെ കാര്യങ്ങൾ നോക്കും. എത്ര പേർ വിശ്വാസമുണ്ടത്? ഹല്ലേലൂയ. തന്റെ പ്രിയനോ. അതുകൊണ്ടാണ് യെശയ്യാവ് പറയുന്നത്, ഞാൻ എന്റെ പ്രിയതമന് അവന്റെ മുന്തിരിത്തോട്ടത്തെ കുറിച്ച് എൻ്റെ പ്രിയന്റെ പാട്ട് പാടും. അങ്ങനെ ഒരു ബന്ധം കർത്താവുമായിട്ട് വേണം. നാം ദൈവസന്നിധിയിൽ വരുന്നു, ഹല്ലേലൂയ, ആരാധിക്കുന്നു, ബൈബിൾ സ്റ്റഡി കേൾക്കുന്നു, അതല്ലെങ്കിൽ ആരാധനാലയത്തിൽ വന്ന് സഭാരാധന കൂടുന്നു, ഒക്കെ അനുഗ്രഹമാണ്. പക്ഷെ നമ്മൾ വ്യക്തിപരമായി കർത്താവുമായിട്ടൊരു സ്നേഹബന്ധം നമുക്കുണ്ടോ? നമ്മൾ നമ്മളെ തന്നെ അത് പരിശോധിക്കണം. ഒരു ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുമ്പോൾ നമ്മൾ ആരാധിക്കും, ഒരു വിടുതൽ നമ്മൾ അനുഭവിക്കുമ്പോൾ, ഒരു സൗഖ്യം വെളിപ്പെടുമ്പോൾ കർത്താവ് നാം നന്ദിയുള്ളവരായിത്തീരും. പക്ഷെ നമ്മൾ വ്യക്തിപരമായി കർത്താവുമായിട്ടുള്ള സ്നേഹബന്ധം എങ്ങനെയാണ്? അല്ല, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലെ, മക്കളും കുഞ്ഞുങ്ങളും ബന്ധം പോലെ, അതിനേക്കാൾ അതൊക്കെ ആ സ്നേഹത്തെക്കാൾ ഒക്കെ വലുത് അഗാപ്പെ. ദൈവവുമായിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് അഗാപ്പയാണ്. അതിനകത്ത് പ്രതിഫലം അർഹിക്കാത്തൊരു സ്നേഹമാണ്, അല്ലേ? ഒരു കണ്ടീഷൻസ് ഇല്ലാത്ത അൺകണ്ടീഷണൽ ലവ്, ഒരു കണ്ടീഷനും ഇല്ല. ഈവൻ ഭാര്യ ഭർത്താവ് എന്നുള്ള സ്നേഹത്തിന് വരെ കണ്ടീഷനുണ്ട്, അല്ലേ? ചിലപ്പോ അങ്ങനെ കണ്ടീഷനുള്ളൊരു ബന്ധം കാണും, അല്ലേ? നീ കാര്യങ്ങളൊക്കെ ഡ്യൂട്ടിയൊക്കെ നോക്കിയാൽ ഞാൻ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാം, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കാം, അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ, നീ കാര്യങ്ങൾ നോക്കാൻ ഞാൻ കുഞ്ഞുങ്ങളെ നോക്കാം, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കുകയാണെങ്കിൽ നീ മറ്റു കാര്യങ്ങൾ. കണ്ടീഷണൽ ലവ് വരാറുണ്ട്, അല്ലേ? എന്നാൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് എന്ന് പറയുന്നത് അഗാപ്പെ, അത് ദൈവത്തുമായിട്ടുള്ള സ്നേഹബന്ധമാണ്. അപ്പോൾ പ്രിയതമനെ, തന്റെ പ്രിയനോ, അങ്ങനെ ഒരു ബന്ധത്തിലായിരിക്കുന്ന വ്യക്തിയുടെ ഉപജീവനത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവം അവന് വേണ്ടി കരുതുന്ന ദൈവമാണ്. ആവർത്തന പുസ്തകം 33-ാം അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ മോശയുടെ ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള മോശയുടെ പ്രാർത്ഥന 33-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. മോശയുടെ മരണസമയം അടുത്തിരിക്കുന്നു. മോശ മരിക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ ഗോത്രങ്ങളെ വിളിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, പ്രവചിക്കുന്ന ഭാഗങ്ങളാണ് 33-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. 33-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ബെന്യാമിനെ അനുഗ്രഹിക്കുന്ന മോശയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ബെന്യാമീൻ
ബെന്യാമിനെ കുറിച്ച് അവൻ പറഞ്ഞത്, അവൻ യഹോവയ്ക്ക് പ്രിയൻ.
അവൻ യഹോവയ്ക്ക് പ്രിയൻ.
Praise the Lord. ആ ഒരു ബന്ധം, ഹല്ലേലൂയ, ബെന്യാമിന് ദൈവത്തോടുണ്ടായിരുന്നത് കൊണ്ടാണ് മോശയുടെ അധരങ്ങളിൽ ഒരു പ്രവചന ശബ്ദമായത് വെളിപ്പെട്ടത്, അവൻ യഹോവയ്ക്ക് പ്രിയൻ. Praise the Lord. എത്ര പേർ ആ ബന്ധത്തിലുണ്ട്? ദൈവമായിട്ടുള്ള ബന്ധം എങ്ങനെ ഇരിക്കുന്നു? യഹോവയ്ക്ക് പ്രിയനാണോ നീ? യഹോവയ്ക്ക് പ്രിയൻ. എന്തുകൊണ്ടാ അങ്ങനെ സംഭവിച്ചാൽ ആ പ്രിയനാണെങ്കിൽ എന്ത് ലഭിക്കും?
തത്സന്നിധിയിൽ നിർഭയം വസിക്കും.
നിർഭയം വസിക്കും. അവനെ ഭയപ്പെടുത്തുവാൻ ഉലകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഹല്ലേലൂയ, യഹോവ അവനോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഭ്രമിച്ചു നോക്കേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. സർവശക്തനായ ദൈവമാണ് അവന്റെ പ്രിയതമനായി യഹോവയ്ക്ക് അവൻ പ്രിയനാണ്. താൻ അവനെ എല്ലായ്പ്പോഴും മറച്ചുകൊള്ളുന്നു.
എല്ലായ്പ്പോഴും മറച്ചുകൊള്ളും, മറച്ചുകൊള്ളും.
ഹല്ലേലൂയ. പാറകൾ കുഴിമുയലുകൾക്ക് സങ്കേതമാകുന്നത് പോലെ ഹല്ലേലൂയ. ദുഷ്ടജീവികൾ, ദുഷ്ടമൃഗങ്ങൾ അവരെ ആക്രമിക്കാൻ വരുമ്പോൾ പാറയ്ക്കകത്തേക്ക് അതിന്റെ വിള്ളലിലേക്ക് ഓടിക്കയറി ഹല്ലേലൂയ അവർ വീണ്ടെടുപ്പ് ആശ്വാസം പ്രാപിക്കുന്നത് പോലെ, പാറകൾ കുടിമുയലുകൾക്ക് സങ്കേതമാകുന്നത് പോലെ, ഹല്ലേലൂയ പക്ഷികൾക്ക് യാഗപീഠങ്ങൾ സങ്കേതമാകുന്നത് പോലെ, ഹല്ലേലൂയ മറയ്ക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ചിറകടിയിൽ നമ്മെ സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. പുള്ള നിങ്ങൾക്കറിയാം, നാട്ടിലൊക്കെ പുള്ള് അല്ലേ, കേട്ടിട്ടുണ്ടോ? പുള്ളെന്ന് പറയുന്നൊരു ജീവി അല്ലേ? കോഴിക്കുഞ്ഞുങ്ങളെ നിമിഷ നേരം കൊണ്ട് റാഞ്ചിക്കൊണ്ട് പോകും അല്ലേ? എന്നാ തള്ളക്കോഴി എന്ത് ചെയ്യും? അതിന്റെ ശബ്ദം ഏതെങ്കിലും മരത്തിലിരിക്കുന്നത് കാണുമ്പോൾ, അതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? ചിറകങ്ങ് വിരിക്കും അല്ലേ? കുഞ്ഞുങ്ങളെല്ലാം സൗണ്ട് ഉണ്ടാക്കി വിളിച്ചിട്ട് അതിന് ചിറകിനകത്തേക്ക് കയറ്റും. പ്രൊട്ടക്ട് ചെയ്യുന്നൊരു ദൈവം, മറയ്ക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. അപകടങ്ങൾ വരുമ്പോൾ, അനർത്ഥങ്ങൾ വരുമ്പോൾ, വഴിയരികൾ പിശാച് പദ്ധതികൾ തയ്യാറാക്കി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മെ ചിറകടിയിൽ മറയ്ക്കുന്നൊരു ദൈവം. നമ്മുടെ ഡ്രൈവിങ്ങിന്റെ കഴിവിന്റെ മിടുക്കൊണ്ടല്ല, ഹല്ലേലൂയ, നമ്മിൽ ഉറങ്ങിപ്പോകാതിരിക്കുന്നതുകൊണ്ടല്ല. ഈ ദിവസങ്ങളൊക്കെ ഞാൻ ദുബായിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകും. ഹല്ലേലൂയ. കണ്ണടഞ്ഞു കഴിയുമ്പോഴാണ് ചിന്തിക്കുന്നത്, അയ്യോ ഞാൻ കണ്ണടച്ചു പോയായിരുന്നല്ലോ എന്ന്. ഹല്ലേലൂയ. നമ്മളെ ഉറങ്ങാതെ കണ്ണു തുറന്നിരിക്കുന്നത് കൊണ്ടല്ല, ഹല്ലേലൂയ, നമ്മുടെ മുന്നിൽ പോകുന്ന പുറകിൽ പോകുന്ന വാഹനങ്ങൾ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ വാഹനം അദ്ദേഹത്തിന്റെ ബാക്കിൽ ഇടിച്ചു, അല്ല അദ്ദേഹത്തിന്റെ വാഹനം പുറകിലിടിച്ചു, മുന്നിലൊരു വാഹനം ഉണ്ടായിരുന്നു, രണ്ടിന്റെയും ഇടയ്ക്ക് വേറൊരു വാഹനം ഉണ്ടായിരുന്നു. ആ വാഹനം ചമ്മന്തി പോലെ ആയിപ്പോയി. എന്നിട്ട് ആ അകത്തിരുന്ന മനുഷ്യൻ ഹല്ലേലൂയ അദ്ദേഹത്തിന് എഴുന്നേക്കാൻ കഴിയാതെ, അതായത് ബാക്കിൽ നിന്നൊരു ഇടി വന്നു, ഫ്രണ്ടിലത്തെ ഇടിയും വരിക, രണ്ടിടിയുമായപ്പോൾ അദ്ദേഹത്തിന് മുന്നോട്ട് ആകുകയും തൻ്റെ നട്ടെല്ല് മുന്നോട്ടാകുകയും പെട്ടെന്ന് തന്നെ ബെൻഡ് ചെയ്ത് പുറകോട്ടാകുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ആ സീറ്റിൽ നിന്ന് എണീക്കാൻ കഴിയാതെ വന്ന് അവിടെ വെച്ച് ഒടിയാനായിട്ടിടയായി തീർന്നു. ആ ആംബുലൻസ് വന്ന് അദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോകാനായി ലൈവായി അദ്ദേഹം കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ അപകടങ്ങൾ അനർത്ഥങ്ങളുടെ ഒരു ലോകത്തിൽ ഹല്ലേലൂയ നമ്മെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് കൈകൾ വഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നിയമിച്ച സ്ഥലത്ത് നമ്മെ കൊണ്ടെത്തിക്കുവാൻ നമുക്ക് മുമ്പേ പുറപ്പെടുന്നൊരു ദൈവം, മറയ്ക്കുന്നൊരു ദൈവം. വിശ്വസിക്കാമോ അത്? ഹല്ലേലൂയ. കഴിവുകൊണ്ടല്ല മറയ്ക്കപ്പെടുന്നത്, ബുദ്ധി കൊണ്ടല്ല മറയ്ക്കപ്പെടുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുണ കൊണ്ട്, ദൈവത്തിന്റെ സംരക്ഷണം കൊണ്ട് ഹല്ലേലൂയ ശത്രു തൊടാതെ വണ്ണം നമ്മെ മറയ്ക്കുന്നൊരു ദൈവം. അവനെ മറയ്ക്കും. യഹോവയ്ക്ക് പ്രിയനായിരുന്നാൽ അവൻ മറച്ചു കൊള്ളപ്പെടും. അവന്റെ ഗിരികളുടെ മധ്യേ അവൻ അധിവസിക്കുന്നു. യെശയ്യാ പ്രവാചക പുസ്തകത്തിലേക്ക് വീണ്ടും നമുക്ക് മടങ്ങി വരാം. ഹല്ലേലൂയ. എന്റെ പ്രിയതമന് ഏറ്റവും ഫലവത്തായൊരു കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു.
ഒരു പാട്ട് കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായി.
നമുക്കറിയാം, പഴയ നിയമവും പുതിയ നിയമവും പഠിക്കുമ്പോൾ മുന്തിരിത്തോട്ടം ദൈവസഭയെക്കുറിച്ചാണ് കാണുന്നത്. അടച്ചു കെട്ടിയ മുന്തിരിത്തോട്ടം, ദുഷ്ടമൃഗങ്ങൾ ആക്രമിക്കാതെ വേലി കെട്ടി ദൈവം സംരക്ഷിക്കുന്ന, ഹല്ലേലൂയ, ശത്രു പ്രവേശിക്കാതെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഹല്ലേലൂയ ഒരു മുന്തിരിത്തോട്ടമാകുന്ന ദൈവസഭ എന്ന് നമുക്ക് ഹല്ലേലൂയ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാൻ കഴിയുന്നുണ്ട്. വടലിക്കാറ്റേ ഉണരുക, തെന്നിക്കാറ്റേ വീശുക, തോട്ടത്തിൽ നിന്ന് സുഗന്ധം വരേണ്ടതിന് അതിന്റെ മേൽ ശക്തമായി ഊതുക.
ഈ തോട്ടത്തിനകത്ത് സുഗന്ധം വ്യാപരിക്കണമെങ്കിൽ, ഈ തോട്ടത്തിനകത്ത് ദൈവപ്രവൃത്തി നടക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ കാറ്റ് വീശിയേ മതിയാകുള്ളൂ. മാനുഷികമായ ക്രമീകരണങ്ങൾ കൊണ്ടൊന്നും തോട്ടത്തിന് സുഗന്ധം വരികയില്ല, അത്ഭുതം കാണാൻ കഴിയത്തില്ല. ഒരു കാറ്റ് വീശണം, വടതിക്കാറ്റ്, തെന്നിക്കാറ്റ്, പരിശുദ്ധാത്മാവിന്റെ കാറ്റ് വ്യാപരിക്കണം. അങ്ങനെ അടച്ചുകെട്ടി സംരക്ഷിക്കപ്പെട്ട തോട്ടം. ആദമിനോട് ദൈവം ആദ്യം പറഞ്ഞ കാര്യം എന്താണ്? തോട്ടം കാക്കാനും അല്ലേ? തോട്ടം കാക്കുക, അതിൽ വേല ചെയ്യാനും നിന്നെ ആക്കി വെച്ചിരിക്കുക. തോട്ടം കാക്കണം, ഫസ്റ്റ് ഡ്യൂട്ടി അതാണ്. ഹല്ലേലൂയ. ശത്രു കയറാൻ സാധ്യതയുണ്ട്. ദൈവത്തിന്റെ ഒരു വാണിംഗാണത്. ഹല്ലേലൂയ. പാമ്പ് കയറാൻ സാധ്യതയുണ്ട്, ഹവ്വയോട് സംസാരിക്കാൻ സാധ്യതയുണ്ട്. വിലക്കപ്പെട്ട കനി ഹല്ലേലൂയ നിങ്ങളെ കൊണ്ട് ഭക്ഷിപ്പിച്ചിട്ട് ഹല്ലേലൂയ ദൈവത്തിന്റെ കൃപയിൽ നിന്ന് നിങ്ങളെ വീഴ്ത്തിക്കളയുവാൻ, തേജസ്സിന്റെ വസ്ത്രം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ആദ്യത്തെ ദൂത് തോട്ടം കാക്കുക. ശത്രു പ്രവേശിക്കാൻ പാടില്ല. സഭയ്ക്കകത്ത് ശത്രു പ്രവേശിക്കാൻ പാടില്ല. കുടുംബത്തിനകത്ത് ശത്രു പ്രവേശിക്കാൻ പാടില്ല. വ്യക്തിപരമായ ജീവിതത്തിൽ ശത്രു പ്രവേശിക്കാൻ പാടില്ല. തോട്ടം കാക്കുക. ഇന്ന് രാത്രി അഭിഷേകത്തിന്റെ ശക്തി കൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ നിറവുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങൾ കാക്കപ്പെടുവാൻ. Praise the Lord. അപ്പോൾ കാക്കപ്പെടുക തോട്ടത്തെ കുറിച്ച് അപ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ഫലവത്തായ ഒരു കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു.
ഉണ്ടായി. അവൻ
ഹല്ലേലൂയ, പ്രൈസ് the Lord. നമുക്ക് സങ്കീർത്തനത്തിലേക്ക് വരാം. 80-ാം അധ്യായത്തിന്റെ 8 മുതൽ 15 വരെയുള്ള വാക്യങ്ങളും അവിടെയും മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ എഴുതിയിട്ടുണ്ട്. അത് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനത്തെക്കുറിച്ചുള്ള ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൽ സംവത്സരങ്ങൾക്ക് മുമ്പ് ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ എഴുതി വച്ചിരിക്കുന്ന ദൈവികാലോചനയാണത്. അത് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനത്തെക്കുറിച്ചുള്ള ആലോചനയാണ്. നാം പലപ്പോഴും 80-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ അത് കാണാൻ കഴിയുന്നുണ്ട്. 8-ാമത്തെ വാക്യം, നീ മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കിക്കളഞ്ഞ് അതിനെ നട്ടു.
ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കി അതിനെ നട്ടു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവാൻ ഹല്ലേലൂയ മോശയിൽ കൂടി ദൈവം തന്നെ ജനത്തെ തിരഞ്ഞെടുത്ത് ഹോരേബ് പർവ്വതത്തിൽ വെളിപ്പെട്ട്, ഹല്ലേലൂയ അഗ്നിജ്വാലയുടെ നടുവിൽ വെളിപ്പെട്ട്, ഹല്ലേലൂയ മുൾപ്പടർപ്പ് കത്തിപ്പോകാതെ വെന്തുപോകാതെ അതിന് നടുവിൽ ഇറങ്ങി വന്ന് മോശയോട് സംസാരിച്ച് ശുശ്രൂഷയ്ക്കായി അവനെ വേർതിരിച്ച് നാം കഴിഞ്ഞ ആഴ്ച കേട്ട വീണ്ടെടുപ്പുകാരനായി അധികാരിയാക്കി വെച്ച് 400 സംവത്സരം ഹല്ലേലൂയ മിസ്രയീമിന്റെ അടിമത്തത്തിൽ കിടന്ന ജനത്തിന്റെ കഷ്ടതയുടെ നടുവിൽ അവരുടെ കണ്ണുനീര് കണ്ട് പുറപ്പെടുവിച്ച ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് എഴുതിയിരിക്കുന്നത് ജാതികളെ നീക്കിക്കളഞ്ഞു. ഹല്ലേലൂയ. മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, അതിനെ നട്ടു.
കൊണ്ടുവന്നു.
അയച്ചോട്ടെ, അത് വർദ്ധിക്കാൻ തുടങ്ങി, തടമെടുത്തു, ദേശത്ത് പടർന്നു.
നീ അതിന് തടമെടുത്തു, അത് വേരൂന്നി ദേശത്ത് പടർന്നു. അതിന്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു. അതിന്റെ കൊമ്പുകൾ ദിവ്യദേവദാരുക്കൾ പോലെയുമായിരുന്നു. അത് കൊമ്പുകളെ സമുദ്രം വരെയും ചില്ലികളെ നദി വരെയും നീട്ടിയിരുന്നു.
ഒരു വർധനവിലേക്ക്, അനുഗ്രഹത്തിലേക്ക് ദൈവത്തിന്റെ ജനം ഇസ്രായേൽ വർദ്ധിക്കുവാനിടയായി തീർന്നു. നിന്റെ വ്യക്തിപരം, നമ്മുടെ വ്യക്തിപരമായ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞ കാലഘട്ടത്തിൽ 10 വർഷം മുമ്പുള്ള ജീവിതമാണോ നമ്മുടേത്? 5 വർഷം മുമ്പിൽ പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. ആളുകൾ കഷ്ടതകളിൽ കൂടെ, പ്രതിസന്ധികളിൽ കൂടെ, കണ്ണുനീരുകളിൽ കൂടെ പോയ അനുഭവങ്ങളില്ലേ? ഇന്ന് നാം അനുഭവിക്കുന്ന നന്മ, ഇന്ന് നാം അനുഭവിക്കുന്ന വിടുതൽ, ഹല്ലേലൂയ, ആര് തന്നതാ? ദൈവം തന്നതാ. നാം ചിന്തിക്കാത്ത അനുഭവങ്ങളിൽ കൂടെ, ഹല്ലേലൂയ, പ്രയോജനപ്പെടാത്ത മണ്ഡലങ്ങളിൽ കൂടെ ഒക്കെ കടന്നുപോയിട്ടും കർത്താവ് നമ്മെ സൂക്ഷിച്ചു, കർത്താവ് നമ്മെ പരിപാലിച്ചു, കർത്താവ് നമ്മെ അനുഗ്രഹിച്ചു. വേരുകൾ പടരുവാനിടയായി തീർന്നു, അല്ലേ?
അത് കൊമ്പുകളെ സമുദ്രം വരെ
കൊമ്പുകൾ ദേവദാരുക്കൾ പോലെയായി തീർന്നു.
ചില്ലികളെ നദി വരെയും നീട്ടിയിരുന്നു.
എന്നാൽ 12-ാമത്തെ വാക്യം,
വഴി പോകുന്നവരൊക്കെയും അതിനെ പറിപ്പാൻ തക്കവണ്ണം നീ അതിന്റെ വേലികളെ പൊളിച്ചു.
എന്നാൽ ഇസ്രായേൽ ദൈവത്തിൽ നിന്നകന്നപ്പോൾ, ജാതികളുമായി ഇടകലർന്നപ്പോൾ, വിഗ്രഹങ്ങളെ ആരാധിച്ചപ്പോൾ ദൈവിക സംരക്ഷണം അവരിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കാം. ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ദൈവസ്ഥാനത്തിൽ നിന്ന് നാം മാറിപ്പോകുമ്പോൾ ഒരുപക്ഷെ പ്രതിസന്ധികളിൽ കൂടെ നാം കടന്നുപോയിരിക്കാം. വേലി പൊളിച്ചു കളയുവാൻ ദൈവം അനുവദിച്ചു. കാട്ടുപന്നി എന്ത് ചെയ്തു?
അതിനെ മാന്തിക്കളഞ്ഞു.
അതിനെ മാന്തിക്കളഞ്ഞു.
വയലിലെ മൃഗങ്ങൾ അത് തിന്നുകളഞ്ഞു.
വയലിലെ മൃഗങ്ങൾ അതിനെ തിന്നുകളഞ്ഞു.
സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞു വരണമേ,
എന്നിട്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, സൈന്യങ്ങളുടെ ദൈവമേ തിരിഞ്ഞു വരണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണം.
തിരിഞ്ഞു വരണമേ. സ്വർഗത്തിൽ നിന്ന് കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ.
എന്ന് രാത്രി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. ദൈവത്തോടൊന്ന് പറയാമോ? ഹല്ലേലൂയ. ഏതെങ്കിലും പ്രതിസന്ധിയിൽ കൂടാണ്, പ്രശ്നത്തിൽ കൂടാണ് നീ കടന്നു പോകുന്നെങ്കിൽ ഇന്ന് രാത്രി ഒന്ന് ദൈവത്തോടൊന്ന് പറ, കർത്താവേ എന്നെ വീണ്ടും ഒന്ന് സന്ദർശിക്കണമേ. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ അന്ന് പറഞ്ഞതല്ലേ കരുതി കേട്ടുകൊണ്ടിരിക്കാതെ ഇന്ന് രാത്രി ദൈവത്തോടൊന്ന് പറഞ്ഞാട്ടെ, എന്നെ ഒന്ന് സന്ദർശിക്കണമേ. ഹല്ലേലൂയ. ഈ മുന്തിരിവള്ളി ഒന്ന് കടാക്ഷിക്കണമേ, സ്വർഗത്തിൽ നിന്ന് എന്നെ ഒന്ന് നോക്കണമേ. ഹല്ലേലൂയ. ഒരൊറ്റ നോട്ടം മതി നമ്മുടെ സ്ഥിതി മാറുവാൻ. Hallelujah, hallelujah, hallelujah. യോവാശിന്റെ കരിവേലകത്തിന്റെ കീഴിൽ ഹല്ലേലൂയ മുന്തിരിച്ചക്കിനെതിരെ അരികെ ഗോതമ്പ് മെതിച്ചുകൊണ്ടിരുന്ന ഗിദെയോനോട് ദൈവം അധികം സംസാരിക്കുന്നതിന് മുമ്പ് ഹല്ലേലൂയ യഹോവ അവനെ ഒന്ന് നോക്കിയെന്ന് എഴുതിയിരിക്കുന്നു. ആ നോട്ടത്തിന്റെ ബലമാണ് മിദ്യാന്യ ശക്തിയെ അവൻ തകർത്ത് കളഞ്ഞത്. അങ്ങനെ ഇന്ന് രാത്രി സ്വർഗത്തിൽ നിന്ന് ഒന്ന് കടാക്ഷിച്ച് ദൈവം നമ്മെ നോക്കിയാൽ ആമേൻ. കർത്താവിന്റെ നോട്ടത്തിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ. ഒന്ന്, നമ്മെ നോക്കി വിടുവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. Praise the Lord. ഭീരുവായിരുന്ന മനുഷ്യൻ, ഭയപ്പെട്ടിരുന്ന മനുഷ്യൻ, മിദ്യാന്യ ശക്തിയെ ഭയപ്പെട്ടിരുന്ന മനുഷ്യനെ യഹോവയുടെ ദൂതനൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഈ ബലത്തോടെ നീ പോ. ഹല്ലേലൂയ. നിന്റെ കൂടെ ആരും വേണ്ട, ഒറ്റ മനുഷ്യനെ പോലെ ഹല്ലേലൂയ നീ ഈ മിദ്യാന്യ ശക്തിയെ ജയിക്കും. ഒരു നോട്ടം കൊണ്ട് ഹല്ലേലൂയ അഭിഷക്തനെ വ്യത്യാസപ്പെടുത്തിയെങ്കിൽ മറ്റൊരു നോട്ടം പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ, ഫറവോന്യ രഥങ്ങളെ യഹോവയായ നോട്ടം, യഹോവയായ ദൈവം നോക്കുവാനിടയായി തീർന്നു. രഥചക്രങ്ങളുടെ ഓട്ടം നിലച്ചു. ഇന്ന് രാത്രി ഹല്ലേലൂയ രണ്ട് നോട്ടങ്ങൾ, ഒന്ന് നിന്നെ അഭിഷക്തനാക്കുവാൻ, ഒന്ന് നിന്നെ മാറ്റുവാൻ, ഒന്ന് നിന്നെ വ്യത്യാസപ്പെടുത്തുവാൻ, രണ്ട് നിനക്കെതിരെ വ്യാപരിക്കുന്ന ഓ രമനവന, ജലവന, ശിലാവന, ഉദകരവന, രാഖര, ഉരിതരവന, അഴകരന, അടകരവന, നിനക്കെതിരെ ചലിക്കുന്ന ശക്തികൾ ഉണ്ടെങ്കിൽ, നിനക്കെതിരെ പുറപ്പെടുന്ന രഥങ്ങളുണ്ടെങ്കിൽ, നിനക്കെതിരെ പുറപ്പെടുന്ന കുതിരകൾ ഉണ്ടെങ്കിൽ, നിന്നെ പിന്തുടരുന്ന ശക്തികൾ ഉണ്ടെങ്കിൽ, അവരുടെ ഓട്ടങ്ങളെ നിലത്താക്കുക. ഓ ഓട്ടങ്ങൾ നിലക്കട്ടെ. ദൈവജനത്തിനെതിരെയുള്ള, കുടുംബങ്ങൾക്കെതിരെയുള്ള, വ്യക്തിജീവിതങ്ങൾക്കെതിരെയുള്ള പൈശാചിക ഓട്ടങ്ങളുടെ ഹാലലൂയ മണ്ഡലങ്ങൾ ഇന്ന് രാത്രി നിലയ്ക്കട്ടെ. യഹോവ നോക്കുമ്പോൾ രഥചക്രങ്ങളുടെ ഓട്ടം, പിന്തുടരുന്ന ശക്തികളുടെ ഓട്ടം ഇന്ന് രാത്രി നിലക്കപ്പെടുമ്പോൾ. Praise the Lord. Hallelujah. Praise. നമ്മൾ ആ വാക്യത്തിൽ തന്നെ നിൽക്കുകയാണ്. കർത്താവ് ദൂരെ ഇരുന്നുകൊണ്ട് ഇടയ്ക്ക് സംസാരിച്ചു പോകുന്നേ ഉള്ളൂ. സൈന്യങ്ങളുടെ യഹോവേ തിരിഞ്ഞു വരണമേ, സ്വർഗത്തിൽ നോക്കി കടാക്ഷിച്ച് മുന്തിരിവള്ളിയെ വീണ്ടും സന്ദർശിക്കണമേ. ഇന്ന് രാത്രി ഞാനൊരു ദൂത് ഇതിനകത്ത് പറയട്ടെ, നീ എത്ര തകർച്ചയുടെ പരാജയത്തിന്റെ വക്കിലാണെങ്കിലും ഇന്ന് രാത്രി സ്വർഗത്തിൽ നിന്ന് ദൈവം നിന്നെ നോക്കിയാൽ, നിന്നെ കടാക്ഷിച്ചാൽ, നിന്നെ സന്ദർശിച്ചാൽ, നിന്നെ സാഹചര്യങ്ങളെ മാറ്റുവാൻ കഴിയുന്ന, തിരുത്തി നിനക്കൊരു യൂട്ടേൺ നൽകുവാൻ കഴിയുന്ന, പഴയതുപോലെ നിന്നെ അഭിവൃദ്ധിയിലേക്കും അത്ഭുതത്തിലേക്കും നടത്തുന്ന നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തൈയെയും പരിപാലിക്കണമേ.
നീ നിനക്കായി വളർത്തിയ തൈയെ പാലിക്കണം.
എവിടെയാണ് നഷ്ടപ്പെട്ടു പോയത്? പരിപാലനം എവിടെയാണ് കുറഞ്ഞു പോയത്? ഇന്ന് രാത്രി മടങ്ങി വരുന്നെങ്കിൽ, ദൈവത്തോട് അടുക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, തിരികെ സന്ദർശിക്കുന്ന ഒരു ദൈവം. വിശ്വാസമുണ്ടോ? തിരികെ സന്ദർശിക്കുന്ന ഒരു ദൈവം. പ്രൈസ്. അബ്രഹാമിന്റെ ഭാഗം എനിക്കൊന്ന് എടുക്കണമെന്നുണ്ട്, ഒന്ന് എടുത്തേക്കാം. ഹല്ലേലൂയ. പ്രൈസ്. താഴേക്ക് വരുമ്പോഴാണ് ആ ദൂത് വേറൊരു വാക്യത്തോടുള്ള ബന്ധത്തിൽ ഞാൻ എടുക്കാതിരുന്നുകൊണ്ടും കർത്താവ് ഓർപ്പിച്ചതുകൊണ്ട് നമുക്കൊന്ന് എടുക്കാം. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 16-17 വാക്യങ്ങൾ വായിച്ച്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 16-17 വാക്യങ്ങൾ. ആ പുരുഷന്മാർ
ആ പുരുഷന്മാർ അവിടെ നിന്ന് പുറപ്പെട്ട് സോദോം വഴിക്ക് തിരിഞ്ഞു.
സോദോം വഴിക്ക് തിരിഞ്ഞു.
അബ്രഹാം അവരെ യാത്രയയപ്പാൻ
അബ്രഹാം അവരെ എന്ന് പറഞ്ഞു വിടാൻ വേണ്ടി, യാത്ര അയക്കാൻ വേണ്ടി കൂടെ പോയി.
അവരോട് കൂടെ പോയി. അപ്പോൾ യഹോവ
നോക്കണേ, അവിടെ ഒരു പദം എഴുതിയിരിക്കുക, അപ്പോൾ യഹോവ അരുളി ചെയ്തത്,
അരുളിച്ചെയ്തത്, ഞാൻ ചെയ്യുവാൻ ഇരിക്കുന്നത്.
അബ്രഹാമിന്റെ ജീവിതത്തിൽ ഒരു തലമുറയെ നൽകുവാൻ മാത്രമല്ല മമ്രേയുടെ തോപ്പിലേക്ക് മൂന്ന് പുരുഷന്മാർ ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. പറഞ്ഞ, സംസാരിച്ച, വർഷങ്ങൾക്ക് മുമ്പേ ഇടപെട്ട ദൈവിക വാഗ്ദത്തം അവന് മടക്കി നൽകുക എന്നുള്ളത് മാത്രമായിരുന്നില്ല അവരുടെ ഉദ്ദേശം. സൊദോം ഗോമോരയെ നശിപ്പിക്കുക എന്നുള്ളതും അവരുടെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഹല്ലേലൂയ, ആദ്യ സന്ദർഭത്തിൽ അബ്രഹാം അവരെ എതിരേൽക്കുമ്പോഴോ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴോ ഹല്ലേലൂയ സാറയോട് ദൂത് സംസാരിക്കുമ്പോഴോ തലമുറയെക്കുറിച്ചുള്ള ആലോചന വെളിപ്പെടുത്തുമ്പോഴോ ഒന്നും ഈ പുരുഷന്മാർ വന്നതിന്റെ രണ്ടാമത്തെ ഉദ്ദേശം പറഞ്ഞില്ല. എന്നാൽ അബ്രഹാം ഈ പുരുഷന്മാരെ യാത്ര അയക്കുവാൻ, ഹല്ലേലൂയ, നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഹല്ലേലൂയ, നമുക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അല്ലേ, നമ്മൾ എന്ത് ചെയ്യും? അവർ പോകുന്നവരെ അവരുടെ വാഹനത്തിനടുത്ത് വരെ ഒന്ന് ചെല്ലും, അവരോടൊന്ന് സംസാരിക്കും അല്ലേ, യാത്ര അയക്കുക. അല്ലെങ്കിൽ ഇറങ്ങുന്ന പറഞ്ഞാൽ ആ ഓക്കെ നിങ്ങൾ കടയടയ്ക്കുവാണ്, അല്ല അല്ലേ, സ്നേഹമുള്ളവർ ചെയ്യത്തില്ല അല്ലേ. നമ്മൾ പോയി അവരുടെ വാഹനത്തിനടുത്ത് നിന്ന് ഒരു ടാറ്റയൊക്കെ കൊടുത്ത് ഒരു യാത്ര അയക്കുന്ന ഒരു അനുഭവമുണ്ട്. അപ്പോൾ ഈ പുരുഷന്മാരെ യാത്ര അയക്കുവാൻ ഹല്ലേലൂയ രണ്ടാമത്തെ പദ്ധതി അബ്രഹാം അറിയാതിരിക്കെ, ഒന്ന് അവന്റെ ജീവിതത്തിൽ വെളിപ്പെടേണ്ട ദൈവപ്രവൃത്തി, രണ്ടാമത് ലോത്തിന് സംഭവിക്കേണ്ട ന്യായവിധി, ലോത്തിന് സംഭവിക്കേണ്ട വിധി, സോദോം ഗോമോരയെ കത്തിക്കുവാൻ പോകുന്ന ദൈവത്തിന്റെ പദ്ധതി, അത് യഹോവയായ ദൈവം അവനോട് പറഞ്ഞില്ല. എന്നാൽ യാത്ര അയക്കാൻ പോകുന്നത് കണ്ടപ്പോൾ മൂന്ന് പുരുഷന്മാരോട് ചേർന്ന് അബ്രഹാം നടക്കുന്നത് കണ്ടപ്പോൾ അബ്രഹാമിനോട് ഹല്ലേലൂയ യഹോവയായ ദൈവം അരുളി ചെയ്യുകയാണ്, രണ്ടാമത്തെ പദ്ധതി നിന്നോട് പറയാതെ എനിക്ക് എങ്ങനെ പോകാൻ പറ്റും? ആ വാക്യം വായിച്ചാട്ടെ. അപ്പോൾ യഹോവ അരുളി ചെയ്തത്, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുമോ?
ഞാൻ ചെയ്യുവാൻ അബ്രഹാമിനോട് മറച്ചു
എത്ര സ്നേഹമാണ് നോക്കി അബ്രഹാമിനോട്. ഇന്ന് രാത്രി ഒന്ന് വിശ്വസിക്കാമോ? ദൈവം ചെയ്യുവാനിരിക്കുന്നത് നിന്നെ അറിയിക്കുന്ന ഒരു തലത്തിലേക്ക് നിന്റെ കുടുംബജീവിതത്തിൽ, നിന്റെ ജോലിയിൽ, നിന്റെ സഭയിൽ ദൈവം ചെയ്യുവാനിരിക്കുന്ന ഭാവി പദ്ധതികളെ വെളിപ്പെടുത്തുന്ന മറച്ചു വെക്കാത്ത ഒരു ദൈവത്തിന്റെ അടുത്തേക്ക് ഇന്ന് രാത്രി ആത്മാവിൽ അടുക്കുവാൻ. Praise the Lord. വിശ്വസിക്കാമോ? ആ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരാൻ ഹല്ലേലൂയ ഇന്ന് രാത്രി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ. ദൈവം എന്നോടൊന്നും മറച്ചു വെക്കത്തില്ല. ഇന്ന് രാത്രി ഒന്ന് വിശ്വസിച്ചാട്ടെ. ഹല്ലേലൂയ. ശൂലേംകാരത്തിയുടെ മകൻ മരിച്ചപ്പോൾ എലീശ പറയുന്ന ഒരു പദമുണ്ട്. ഹല്ലേലൂയ, യഹോവയായ ദൈവം എന്നോട് ഇത് മറച്ചു വെച്ചു, എനിക്കത് വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം ആ മനുഷ്യന് മനസ്സിലായിരുന്നു, ഹല്ലേലൂയ, എന്റെ ദൈവം എന്നോടൊന്നും മറച്ചു വെക്കാതിരിക്കുകയില്ല. ഹല്ലേലൂയ. ആരാമ്യ സൈന്യം വന്നാൽ ഹല്ലേലൂയ, സ്വർഗീയ സൈന്യത്തെ കാണിക്കുന്ന ഒരു ദൈവമുണ്ട്.
Hallelujah, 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 hallelujah. സമയം കഴിയുകയാണല്ലോ. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് രാത്രി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ. ഇത് ഞാൻ സംസാരിക്കാൻ വന്നതല്ല കേട്ടോ. ഹല്ലേലൂയ. താഴേക്ക് വരുന്നുള്ള ഭാഗങ്ങളിൽ അത് അബ്രഹാമിനെ കുറിച്ച് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് രാത്രി ഈ മീറ്റിംഗ് തീരുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിൽ സംസാരിക്കണമെങ്കിൽ ഇന്ന് രാത്രി ആരോട് ദൈവം ഒരു ദൂത് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മറച്ചു വെക്കാത്ത ഒരു ദൈവം. എലീശ ഒന്ന് നടുങ്ങി. ഹല്ലേലൂയ. സുരേക്കാരിയുടെ മകൻ മരിച്ചെന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ എലീശ, ഈ ദൂത് ഞാൻ പറയാൻ വന്നല്ല കേട്ടോ. ആരോ ഉള്ള ദൂതാണ്, ആരുടെയോ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വിടുതലാണ്. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ഇത് വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, എലീശ ഒന്ന് നടുങ്ങി. ഹല്ലേലൂയ. കാരണം സുനേക്കാരത്തിയുടെ മകൻ മരിച്ച വിവരം എലീശ അറിഞ്ഞില്ല. അവൻ പറയുകയാണ്, എന്നോട് ഒരു കാര്യവും മറയ്ക്കാത്ത ദൈവം അതെന്നിൽ നിന്ന് മറച്ചു വെച്ചെങ്കിൽ ഇന്ന് രാത്രി ഒന്ന് വിശ്വസിക്ക്. Praise the Lord. Hallelujah, hallelujah. രാജാവിന്റെ കാലച്ച ദൂതന്മാരുടെ പിന്നിലുണ്ടെന്ന് ഗ്രഹിച്ചറിഞ്ഞവൻ. ഹല്ലേലൂയ. അരാമ്യ പട്ടാളക്കാർ ഹല്ലേലൂയ സൈന്യമായി വളയുമ്പോൾ സ്വർഗീയ സൈന്യം ഇറങ്ങി വരുന്ന കാഴ്ച ആത്മാവിൽ കണ്ടവൻ. Praise the Lord. ഉയരത്തിൽ നിന്ന് വീഴുന്ന അഭിഷേകത്തിന്റെ പുതപ്പിനെ ചാടിപ്പിടിക്കുന്ന തരത്തിൽ വിശ്വസിക്കുന്ന ആത്മാവിന്റെ ഒരു ക്ഷണം നിന്റെ മേൽ ഇറങ്ങി വരുവാ. നിന്റെ ശരീരത്തോട് വെല്ലുവിളിക്കുന്ന ചില പൈശാചിക ശക്തികളെ തകർക്കുന്ന ആത്മാവിന്റെ ഒരു പുതപ്പ്. ഹല്ലേലൂയ. 50 പ്രവാചക ശിഷ്യന്മാർ ഏലിയാവ് എടുക്കപ്പെടുന്നെന്ന് അറിയുന്നതിന് മുമ്പ്, അവനോട് പറയുന്നതിന് മുമ്പ്, ശ്രദ്ധിച്ച് ഒരു ദൂതം പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോകുന്നു. 50 പ്രവാചക ശിഷ്യന്മാർ, പ്രവാചക സ്കൂളിലുള്ള 50 പ്രവാചക ശിഷ്യന്മാർ തന്റെ യജമാനൻ എടുക്കപ്പെടുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് ആത്മാവിൽ തിരിച്ചറിഞ്ഞ് അവന്റെ മേൽ വെളിപ്പെട്ടിറങ്ങുന്ന ദൈവ സാന്നിധ്യവും അവന്റെ മേൽ ഇറങ്ങി വരുന്ന പുതപ്പും പ്രാപിക്കുവാൻ ഒരുക്കത്തോടെ വ്യാപരിച്ചു നിന്ന എലീശയെ. Praise the Lord. നമ്മുടെ സമയം കഴിഞ്ഞു പോയല്ലോ. ഹല്ലേലൂയ. Praise God. ഇന്ന് രാത്രി ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കേട്ട വചനത്തിന് മുമ്പിൽ നമ്മെ ഒന്ന് സമർപ്പിച്ചാട്ടെ. Praise God. Hallelujah. നമ്മുടെ ദൂത് ഹല്ലേലൂയ മുന്തിരിത്തോട്ടത്തിൽ തുടങ്ങിയെങ്കിലും ഇന്ന് രാത്രി വന്ന് നിൽക്കുന്നത് യഹോവയായ ദൈവം തന്റെ പ്രിയർക്ക് ഒന്നും മറയ്ക്കുന്നില്ല. ഒന്ന് വിശ്വസിക്കാമോ? എന്റെ ദൈവം എന്നെ കുറിച്ച് നാളെ നടക്കുന്നത് എനിക്ക് വെളിപ്പെടുത്തുമെന്ന്. എന്റെ മുമ്പിൽ പതിയിരിക്കുന്ന പൈശാചിക ശക്തികളെ, എന്റെ പാളയത്തിന് ചുറ്റുമിറങ്ങുന്ന അരാമ്യ സൈന്യത്തെ എനിക്ക് വേണ്ടി വെളിപ്പെടുത്തി തരുമെന്ന്. Praise the Lord. ദൈവകരങ്ങളിലേക്ക് ഒന്ന് സമർപ്പിച്ചാട്ടെ. വെളിപ്പാടിന് ഈ ദിവസം ദൈവം നിറഞ്ഞാട്ടെ. അഭിഷേകത്തിന് ദിവസം ദൈവം കൊണ്ട് നിറഞ്ഞാട്ടെ. ഒരു പ്രത്യേക വെളിപ്പാട് കൊണ്ട് നിറഞ്ഞാട്ടെ. നിന്റെ പ്രാർത്ഥനകളിൽ ഒരു വെളിപ്പാട് ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ. ദൈവശബ്ദം ഇറങ്ങി വരട്ടെ. ശമൂവേലിനെ പോലെ ഏലിയോട് സംസാരിക്കുന്ന, അവന്റെ തലമുറയോട് സംസാരിക്കുന്ന ചില ദൂതുകൾ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ ഒന്നിറങ്ങി വരുവാൻ. Praise the Lord. Praise the Lord. Praise the Lord. ശമൂവേലിന്റെ ഒരു വാക്കുകൾ പോലും വ്യർത്ഥമായി പോയില്ല. Praise the Lord. അങ്ങനെയെങ്കിൽ അവൻ ദൈവത്തിൽ നിന്ന് കേട്ടു എന്ന് ക്ലിയർ ആണെങ്കിൽ ഇന്ന് രാത്രി ദൈവത്തിൽ നിന്ന് കേൾക്കുന്നവരായി ദൈവം മറച്ചു വെക്കാതെ ചിലത് നിന്റെ കുടുംബത്തെ കുറിച്ചുള്ള ആലോചന, നിന്റെ തലമുറകളെ കുറിച്ചുള്ള ആലോചന, നിന്റെ സഭയെ കുറിച്ചുള്ള ആലോചന മറച്ചു വെക്കാതെ പകർന്നു തരുന്ന ദൈവത്തെ ആത്മാവിൽ ആ ദൂതുകൾ റിസീവ് ചെയ്യുവാൻ. Praise the Lord. ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് ഏൽപ്പിക്കാം. ഇന്ന് രാത്രി കേട്ട വചനത്തിൽ നിന്ന് സമ്പൂർണ്ണമായി നമ്മെ ഒന്ന് സമർപ്പിച്ചാട്ടെ. കർത്താവ് നമ്മെ തുടർന്നും അനുഗ്രഹിക്കുവാൻ സഹായിക്കുവാൻ നമ്മുടെ സഭായോഗത്തിൽ ദൈവശക്തിയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും കൃപാവരങ്ങളും ദൈവികാലോചനകളും വെളിപ്പെട്ടിറങ്ങുവാൻ, ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമായ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യേണ്ടതിനായി ഈ ദിവസങ്ങളിൽ കുടുംബങ്ങൾക്കകത്ത്, വ്യക്തിപരമായ ജീവിതത്തിനകത്ത് ഹാലൂയ ചില ദൈവിക വിടുതലുകൾ ഏറ്റെടുക്കുവാൻ, റിസീവ് ചെയ്യുവാൻ അഭിഷേകത്തിന്റെ പുതപ്പ് അതിന്റെ ഇരട്ടി ബലത്തോടെ ജീവിതങ്ങളുടെ മേൽ വ്യാപരിച്ച് യോർദാനുകളെ കീറി മുറിച്ച് ഹാലൂയ മറ്റ് പ്രവാചക ശിഷ്യന്മാരെ അതിശയപ്പെടുത്തുന്ന രീതിയിൽ ഒരു പുറപ്പെടൽ ഹാലൂയ ദൈവസഭയ്ക്ക് ഉണ്ടാകേണ്ടതിനായി ദൈവജനങ്ങളെ കേൾപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ പ്രിയ.